നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P ഒന്ന് പിറകോട്ട് പോയെങ്കിലും ഇക്കുറി മഹാരാഷ്ട്രയിലും യു പിയിലും ശക്തമായ തേരോട്ടമാണ് B J P നടത്തിയത്. അതായത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ പ്രയോഗം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കുറ്റവാളികളെയും നരാധമരെയും ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന രീതി ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ് യു പിയിൽ നമ്മൾ ഇന്നലെ കണ്ടത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നിന്നും മിന്നുന്ന വിജയത്തിന് സമാനമായി ഉത്തർപ്രദേശിലെ വിജയവും ബി ജെ പിക്ക് അഭിമാനിക്കാവുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ N D എക്ക് ബി ജെ പിക്കും കനത്ത തിരിച്ചടി നേരിട്ട സംസ്ഥാനങ്ങളായിരുന്നു മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും. മഹാരാഷ്ട്രയിൽ ഭരണം നിലനിർത്തുന്നതിനൊപ്പം ഉത്തർപ്രദേശിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഒമ്പതിൽ ഏഴും ജയിക്കാൻ സാധിച്ചു എന്നത് എൻ ഡി എക്കും യോഗി സർക്കാരിനും അഭിമാനം തന്നെയാണ്. B J P മത്സരിച്ച ഏഴ് സീറ്റിൽ ആറിലും വിജയിക്കാനായി. ഇതിനെല്ലാം പുറമെ മുപ്പത് വർഷമായി B J P ഇതര പാർട്ടികൾ മാത്രം ജയിച്ചു വരുന്ന രണ്ട് സീറ്റുകൾ എസ് പിയിൽ നിന്നും B J P പിടിച്ചെടുക്കാനും സാധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എസ് പിയുടെ സിയാദ് ഉർ റഹ്മാൻ ബഫ് ഒഴിഞ്ഞ ന്യൂനപക്ഷ ആധിപത്യമുള്ള കുന്ദർക്കിയിൽ പാർട്ടിയുടെ മുഹമ്മദ് റിസ്വാൻ ഒന്നേ ദശാംശം നാൽപ്പത്തിനാല് ലക്ഷം വോട്ടുകളിൽ ബി ജെ പിയുടെ രാംവീർ സിംഗിനോട് തോറ്റു. കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി കുന്ദർക്കിയിൽ എസ് പിയും ബി എസ് പിയും മാത്രമാണ് ജയിച്ചു വന്നിരുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നല്ലാതെയുള്ള ഒരു സ്ഥാനാർത്ഥി ആദ്യമായാണ് മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ ഇരുപത്തെട്ട് വർഷത്തിന്റെ ചരിത്രമാണ് B J P തകർത്ത് B J P ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. കുന്ദർക്കിയിൽ പുറമെ ഒ ബി സിക്കും ദളിതർക്കും ആധിപത്യമുള്ള മടിഹാരിൽ ബി ജെ പിയുടെ ധരാംരാജ് നിഷാന്ത് എസ് പിയുടെ ശോഭാവതി വർമ്മയെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാല് വോട്ടുകളെ പരാജയപ്പെടുത്തി. കുന്ദർക്കിയെ പോലെ മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് B J P ഇവിടെ ജയിക്കുന്നത്. ഇത് സംബന്ധിച്ചിടത്തോളം വിജയം അതീവ നിർണായകം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അവസാനമായി മണ്ഡലത്തിൽ B J P വിജയിച്ചത്. കുന്ദർക്കി, കടേഹാരി എന്നിവയ്ക്ക് പുറമെ ഗാസിയാബാദ്, ഖൈർ, മൻസുൽഫൂൽ എന്നിവയാണ് B J P നേടിയ മറ്റ് സീറ്റുകൾ. കർഹാൽ, സിസാമാവു എന്നീ രണ്ട് സീറ്റുകളും എസ് പി നിലനിർത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനായിരുന്നു. തുടക്കം മുതൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ നിയന്ത്രണം നേരിട്ട് യോഗി ആദിത്യനാഥാണ് ഏറ്റെടുത്തത്. യോഗി ആദിത്യനാഥ് ഏറ്റെടുത്ത സംബന്ധിച്ച് എൻ ഡി എയുടെ വിജയം വലിയ ഒരു ഉത്തേജകം തന്നെയാണ്. ഈ വിജയം ഇനി വരുന്ന യു പിയിൽ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന് വലിയൊരു അടിസ്ഥാന വിജയമായി മാറും. യോഗി ആദിത്യനാഥ് തന്നെ ആദ്യം ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ നിയന്ത്രണങ്ങളും ഏറ്റെടുത്ത് എങ്ങനെ നിയന്ത്രിക്കണം, അതുപോലെ തന്നെ ഏത് രീതിയിൽ പ്രചാരണം നടത്തണം എന്നുള്ള ചിട്ടയായ പ്രവർത്തനം യു പിയിലെ B J P നേതാക്കൾക്ക് യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണ് ഇരുപത്തി ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം കുന്ദർക്കി ഉൾപ്പെടെയുള്ള മുസ്ലിമുകളുടെ തേരോട്ടമുള്ള ആ ഒരു മണ്ഡലം ഒരു ഹിന്ദു പാർട്ടി തന്നെ, അതായത് B J P തന്നെ പിടിച്ചെടുത്ത രീതി.